ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതേ നമ്മുടെ ഈ embroidery മെഷീനിൽ, അതായത് കമ്പ്യൂട്ടറൈസ്ഡ് embroidery മെഷീനിൽ നമ്മൾ തുണികൾ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പം അതായത് നമ്മൾ ഈ ട്രേയിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്യാനായിട്ടൊരു തുണി സെറ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഈ Brother V3 computerised embroidery machine വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ട്രേ എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ് അതിൻ്റെ ഒരു കോംബോ പാക്കായിട്ട് നമുക്ക് കിട്ടുന്നത്. ശരിക്കും ഇതാണ് അതിലെ ഏറ്റവും വലിയ ട്രേ എന്ന് പറയുന്നത്. ഇതിൻ്റെ തന്നെ ചെറിയ സൈസും കിട്ടും, പിന്നെ ഒരു മീഡിയം സൈസും കൂടി ഓൾറെഡി കമ്പനി അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ നമുക്കത് കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമില്ല, കാരണം നമുക്ക് ഏറ്റവും വലിയ ട്രേ തന്നെ വാങ്ങിച്ചാൽ മതിയല്ലോ. ഞാൻ ഇത് തന്നെ വലുത് തന്നെ അഡീഷണൽ ഒരെണ്ണം കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ സാരീസ് എല്ലാം ഡിസൈൻ ചെയ്യുമ്പോൾ ഈ ട്രേയുടെ ആവശ്യകത കൂടുതലായി വരും. അപ്പൊ നമുക്ക് അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് ട്രേ വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷെ ഈ ഒരു ട്രേക്ക് തന്നെ 2700 രൂപ അത്രയും രൂപ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആ കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പൊ രണ്ട് ട്രേ ആണ് നമുക്ക് ഫ്രീ കിട്ടുന്നത്, ഒരു വലിയ ട്രേയും ഒരു ചെറിയ ട്രേയും. ഓക്കെ, embroidery മെഷീനിൽ ദാ ഈ ഒരു വലിയ ട്രേ കിട്ടുന്നതിന് രണ്ട് പാർട്ടാണുള്ളത്. ഇതിങ്ങനെ ഒരു ബോക്സ് ആയിട്ട് പോലെ ഫീൽ ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ രണ്ട് ദാ ഇങ്ങനത്തെ ഒരു സ്ക്രൂ അഡ്ജസ്റ്റർ വരുന്നുണ്ട് കേട്ടോ. ടൈറ്റ് ചെയ്യാനുള്ള ഒരു സ്ക്രൂ ആണ് വരുന്നത്. അതിന്റെ തന്നെ ഇവിടെ നമുക്ക് ഇങ്ങനത്തെ ഒരു ടൂള് ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദാ ഇതൊക്കെ ഇങ്ങനെ ടൈറ്റ് ചെയ്യാനായിട്ടാണ്. ഇവിടെ ഒരു വെട്ട് കണ്ടോ? അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഇത് ഈസി ആയിട്ട് ടൈറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ലൂസ് ആക്കണമെങ്കിലും അതിൽ നമ്മൾ തിരിച്ചിട്ടാണ് ലൂസ് ആക്കുന്നത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ് ഈ കിട്ടുന്നത്. ഓക്കെ, പിന്നെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ തന്നെ രണ്ട് വശം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ തന്നെ ഇത് കണ്ടോ, ഒരു ആരോ ഉണ്ട്, ആരോ അല്ല, ഒരു ട്രയാങ്കിൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് രണ്ടെണ്ണം. കൂട്ടുകാർ കാണുന്നുണ്ടല്ലോ അല്ലെ? അപ്പോ ദാ ഇതിലൊരു ട്രയാങ്കിൾ സെറ്റ് ചെയ്തിട്ടുണ്ട് രണ്ടെണ്ണം. അതുപോലെ തന്നെ ഈ ഒരു പാർട്ടിലും ഉണ്ട്. ദാ ഇവിടെ ഇല്ല, ഇപ്പുറത്തെ വശത്ത് ദാ ഇവിടെ കണ്ടില്ലേ ഈ ട്രയാങ്കിൾ ഉണ്ട്. അപ്പൊ ഈ ട്രയാങ്കിളും ട്രയാങ്കിളും വരുന്ന വശം വേണം സെറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ ആയിരിക്കണം ട്രേ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അതാണ് ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് എപ്പോഴും ഈസി ആയിട്ട് നമുക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഭാഗം എപ്പോഴും ഫുൾ ടൈറ്റ് ആക്കി വെക്കുക. കണ്ടില്ലേ, ഇതിപ്പോ ഗ്യാപ്പ് ഇല്ല, ഞാനിത് ഫുൾ ടൈറ്റ് ആക്കി വെച്ചേക്കാണ്. ഇനി ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഇവിടെ മാത്രമാണ് കേട്ടോ. ദാ ഇത് ഞാൻ ഇങ്ങനെ ലൂസ് ചെയ്തു, കൈ വെച്ച് കണ്ടില്ലേ, ഇങ്ങനെ ലൂസ് ചെയ്യുക, ഇവിടെ ടൈറ്റ് ചെയ്യുക, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു ഭാഗം ഉപയോഗിക്കാറില്ല, അത് ഓൾറെഡി ടൈറ്റ് ആക്കി തന്നെ വച്ചേക്കുവാണ്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് തുണി എടുക്കുക. തുണി എവിടെയാണോ വെക്കേണ്ടത് ദാ അതിൽ വെക്കുക. ഇപ്പൊ ശരിക്കും നമുക്ക് സാരി ഒക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഫുൾ ട്രേയിലും നമുക്ക് സെറ്റ് ആയിട്ടിരിക്കും. ഇത് നമ്മൾ കൂടുതൽ ചെയ്യുന്ന ജീൻസ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ കട്ടിയുള്ള ഫാബ്രിക് ആണ്. അതുകൊണ്ട് നാല് വശം നമുക്ക് ടൈറ്റ് ആവേണ്ട ആവശ്യകതയില്ല, രണ്ട് വശം മാത്രം ടൈറ്റ് ആയിട്ട് ഇരുന്നാൽ മതി. അപ്പൊ അതിനാണ് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് ഈ ഫുൾ റൗണ്ട് വരുന്നത് മുകൾ വശത്ത് വെക്കണം. അതിനും നമുക്കറിയാം ദാ ഈ ഭാഗം തുണിയായിട്ട് ടച്ച് ആവണം. അതായത് ഒരു നല്ല സ്മൂത്ത് ആയിട്ട് ഇരിക്കുന്ന ഭാഗമുണ്ട്, ആ ഭാഗമായിരിക്കണം തുണിയായിട്ട് ടച്ച് ആവേണ്ടത്, ഇറക്കി വെക്കുക. ഓക്കെ, സാധാരണ നമ്മൾ ഈ എംബ്രോയിഡറി ഒക്കെ ചെയ്യുമ്പോൾ, ഹാൻഡ് എംബ്രോയിഡറി ഒക്കെ ചെയ്യുമ്പോൾ നേരെ തിരിച്ചാണ് ചെയ്യുക. ട്രേ നമുക്ക് കാണാൻ പറ്റില്ല, മുകൾ ഭാഗത്ത് ഇങ്ങനെ തുണി മാത്രമായിട്ട് വിരിഞ്ഞെടുക്കും, അങ്ങനെയാണ് ചെയ്യുക. പക്ഷെ ഇതിൽ അങ്ങനെയല്ല, നേരെ ഓപ്പോസിറ്റ് ആണ്. അതായത് കുഴി ഉള്ളിലാണ് സ്ട്രെച്ച് ചെയ്ത് തുണി ഇരിക്കേണ്ടത്. ഓക്കെ, അതാണ് ഇതിന്റെ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി ഞാൻ എന്താ ഇത് നന്നായിട്ട് കൈ വെച്ച് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ മൂവ് ചെയ്യിക്കാം കേട്ടോ. ഇതാ ഒത്തിരി സ്ക്രൂ ഇങ്ങനെ അഴിഞ്ഞ് അഴിഞ്ഞ് വരുവേ, കണ്ടില്ലേ, ഈസി ആയിട്ട് അഴിഞ്ഞ് വരും. അപ്പൊ ദാ ഇത് ആദ്യം നമ്മൾ ഈ മൂല, ഈ ജീൻസ് മെറ്റീരിയലാകുമ്പോൾ കുറച്ച് ഒരു കട്ടിപ്പ്, കോട്ടൺ മെറ്റീരിയലൊക്കെ ആ ഒരു കട്ടിപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പൊ അത് കൂട്ടുകാർ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു പ്രതലത്തിൽ വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്യുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. ഇതാ ഇത് ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഒന്ന് കൈ വെച്ച് തിരിച്ച് തിരിച്ച് ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്യാം. ഇത് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കണം. ഇനി സാരിയൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും ഒരു ടൈറ്റിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ലൂസ് ചെയ്താൽ മതി. അപ്പൊ പെട്ടെന്ന് നമുക്ക് ടൈറ്റ് ആക്കാൻ പറ്റും. ഇനി ഇത് ടൈറ്റ് ആവാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ടേപ്പ്, ഈ ഒരു സൈഡിൽ ടേപ്പ് ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. സിൽക്ക് മെറ്റീരിയലിലെല്ലാം നാല് വശവും നമുക്ക് കറക്റ്റ് ആയിട്ട് ടൈറ്റ് ആയിട്ട് ഇരിക്കണം. അതുമല്ല ഈ സ്ക്രൂ നമുക്ക് ഇങ്ങനെ ഫുൾ ആയിട്ട് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട് സിൽക്ക് മെറ്റീരിയൽ, കാരണം അതിന് കട്ടിപ്പ് കുറവാണ്. ഓക്കെ, ഈ ജീൻസ് മെറ്റീരിയലൊക്കെ കട്ടി കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യകതയില്ല കേട്ടോ. ഈ ഒരു ഗ്യാപ്പ് ഇതിന് വരണുണ്ട്, പക്ഷെ നമുക്കിത് ടൈറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും, ഫുൾ ടൈറ്റ് ആണ് കണ്ടോ, ഫുൾ ടൈറ്റ് ആയേക്കുവാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്ന സംഭവം ഈ ട്രേ നമുക്ക് എങ്ങനെ ഒരു മെഷീനിലേക്ക് അറ്റാച്ച് ചെയ്യാം എന്നുള്ളത് പഠിക്കാം. അപ്പൊ ദാ ഇങ്ങനെ എടുത്തു. ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്തിലും ഇവിടെ ഒരു ആരോ കൊടുത്തിട്ടുണ്ട് മുകളിലേക്ക്, കണ്ടോ, ഇതൊരു മുകളിലേക്ക് വയ്ക്കേണ്ട ഒരു ട്രേ ആണെന്നാണ് ഇതിൽ കാണിച്ചേക്കുന്നത്. അപ്പൊ നമ്മളിതാ ഇതിലേക്ക് ഇങ്ങനെ വെക്കണം. അതിൽ ശ്രദ്ധിക്കണം, ഈ സൂചിയിലേക്ക് ഇത് തട്ടരുത്. അതുപോലെ തന്നെ ഈ ട്രേ മൂവ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് നമ്മുടെ മെഷീനിൽ എപ്പോഴും ഉണ്ടാവണം. അതായത് നമ്മൾ ചുമരിലേക്കൊന്നും ചേർത്തിടരുത്, കാരണം ഇത് ഈ ട്രേ ദാ ഇവിടം വരെ, ഈ സൂചി തൊട്ട് ദേ ഇവിടം വരെ വരാം. ഓക്കെ, കണ്ടോ, ഇത്രയും വരാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ അത് ശ്രദ്ധിക്കണം. ഇങ്ങോട്ടും റൈറ്റും ലെഫ്റ്റും നമുക്ക് കുഴപ്പമില്ല, പക്ഷെ ഈ മുകളിലേക്ക് വരുമ്പോ ഇത്രയും വരാനുള്ള സാധ്യതയുണ്ട്. അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ മെഷീൻ എപ്പോഴും ഒരു റൂമിൽ പ്ലേസ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ നമ്മളിതാ ഈ ട്രേ എടുത്തു. ഇതിന്റെ ഈ ലോക്ക് കണ്ടോ, ഈ ലോക്ക് മുകളിലേക്കും താഴത്തേക്കും ആയിട്ടിരിക്കും. ഇത് മുകളിലേക്കായിരിക്കണം.
പയ്യതാ നമ്മൾ ഈ നോബ് പൊക്കിയിട്ട് ഈ ട്രേ ഇതിലേക്ക് ഫിക്സ് ചെയ്തു. അതിനുശേഷം പയ്യെ ഫ്രണ്ടിലേക്ക് നമ്മൾ ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്താൽ മതി. കണ്ടില്ലേ? അപ്പൊ അത് ലോക്കായി. പയ്യെ മൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ലോക്ക് പിന്നെ ഇനി അനങ്ങില്ല, അതുകൊണ്ട് ലോക്കായി. തീർന്നില്ല, ഈ നോബ് തിരിച്ച് താഴ്ത്തുകയും ചെയ്യാം. അപ്പൊ നമുക്കൊരു കുറച്ച് കട്ടി ഫീൽ ചെയ്യും, അങ്ങനെ താത്തുക. ഓക്കെ, ഇനി ഇങ്ങനെ തുണികൾ വിരിച്ചിടണം കേട്ടോ, കാരണം ഇതിലേക്ക് വീണ്ടും ആ തുണികൾ വരാൻ പാടില്ല, നമ്മൾ വിരിച്ചിടണം. പ്രത്യേകിച്ച് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, സിൽക്ക് മെറ്റീരിയൽസ് എല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും വിടർത്തിയിടണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ഫുൾ എംബ്രോയ്ഡറി ആയിട്ട് പോകും. ഇതിന്റെ ഇടയിലേക്കൊക്കെ എംബ്രോയ്ഡറി കയറി തുണി ഡാമേജ് ആകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അത് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഇങ്ങനെ ഇട്ടു, അതിന് ശേഷം സെറ്റ് ചെയ്തു. ഇനി ഓപ്ഷൻസ് കൊടുക്കാം. അതുപോലെ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു ട്രേ ആണ് കേട്ടോ ഇത്. കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് ട്രേ ചെയ്തെടുത്തതാണിത്. വളരെ നന്നായിട്ട് തന്നെ നന്നായിട്ട് വലിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ ഡിസൈൻസും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത് കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ലോക്ക് കണ്ടില്ലേ, നമ്മൾ ഇത്രയാ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ മുകൾ ഭാഗത്തെ ലോക്ക് എപ്പോഴും ഞാൻ ഫുള്ളാക്കി തന്നെയാണ് വെക്കുന്നത്. കണ്ടില്ലേ, ലോക്ക് ഫുള്ളാക്കി വെക്കുന്നത്. ഇത് മാത്രമേ അഡ്ജസ്റ്റ് ചെയ്യുള്ളൂ. ഇനി ഇത് ഊരുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആരോയിൽ ഇടുക, അതിനുശേഷം ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യുക. കുറച്ച് അവിടെ ടൈറ്റ് മാറി കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കൈ വെച്ച് മൂവ് ചെയ്യാൻ പറ്റൂ കേട്ടോ. അതിനുശേഷം ദാ ഈ ട്രേ എടുത്തു, ദാ തുണി എടുത്തു. കണ്ടില്ലേ, ഈ ഒരു പാട് ഇങ്ങനെ വരുന്നതായിരിക്കും. ഇനി കൂടുതൽ പാട് നമുക്ക് പെട്ടെന്ന് തന്നെ വരുന്ന തോന്നുവാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ട്രേയിൽ ചുറ്റും ഇത്രയും ഗ്യാപ്പില്, ഈ ഒരു ഗ്യാപ്പില് നമുക്ക് ടേപ്പ് ചുറ്റാവുന്നതാണ് കേട്ടോ. നൈസായിട്ട് ചുറ്റണേ, കട്ടിയുള്ള ടേപ്പൊന്നും ചുറ്റരുത്. അങ്ങനെ നൈസായിട്ടൊരു ടേപ്പ് ചുറ്റി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പാട് ഉണ്ടാകുന്നത് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, എംബ്രോയ്ഡറി ഫ്രെയിം എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. വീണ്ടും നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കാം. വീഡിയോസിനായി കാത്തിരിക്കുക.